ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ മുപ്പത്തിയാറാമത് പൊതുസമ്മേളനം ബംഗളൂരു സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു. ഇന്ത്യക്കും നേപ്പാളിനും വേണ്ടിയുള്ള വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോപോൾഡോ ജിലേറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ നൂറ്റി എഴുപത്തിയഞ്ച് ബിഷപ്പുമാരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള സഭയുടെ പ്രതികരണവും നിർമ്മിത ബുദ്ധിയുടെ പ്രയോജനങ്ങളും വെല്ലുവിളികളും എന്ന വിഷയമാണ് ഈ വർഷത്തെ സമ്മേളനത്തിന്റെ കേന്ദ്ര പ്രമേയം. കാലിക പ്രസക്തമായ അടിയന്തര വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്താനുള്ള സഭയുടെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്നതായിരിക്കും സമ്മേളനം. ഫ്രാൻസിസ് പാപ്പ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ആഗോള ആശയവിനിമയത്തിനായുള്ള സന്ദേശവുമായി ചേർന്നു പോകുന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം. വർത്തമാന സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, മണിപ്പൂരിലെ സാഹചര്യം, ഇന്ത്യയിലെ ക്രൈസ്തവരുടെ അവസ്ഥ എന്നിവയാണ് സമ്മേളനത്തിൽ മുഖ്യ അജണ്ട. സമ്മേളനത്തിന്റെ മൂന്നാം ദിനമായ നാളെ ജീവനു വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ president arch bishop doctor Vincenzo Palio നിർമ്മിത ബുദ്ധിയുടെ പ്രയോജനങ്ങളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ ഉൾക്കാഴ്ചകൾ പങ്കുവയ്ക്കും. കർദിനാൾ Oswald Gracias, arch bishop Linus Leni, Sudheendra Kulkarni, Father Jose Xavier S J, Father Selvakumar, Robin Christopher എന്നിവർ പ്രസംഗിക്കും. ഇന്ത്യയിലെ ലത്തീൻ സഭയിൽ നിന്നും നൂറ്റി മുപ്പത്തിനാല് രൂപതാ പ്രതിനിധികളും സീറോ മലബാർ സഭയിലെ മുപ്പത്തിയൊന്ന് രൂപതകളുടെ പ്രതിനിധികളും മലങ്കര സഭയിൽ നിന്ന് പതിനൊന്ന് പ്രതിനിധികളുമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതേസമയം ബംഗളൂരുവിൽ നടക്കുന്ന സഭാ സമ്മേളനത്തെ സിനഡ് എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്ന ചില മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരും ഉണ്ടായി എന്നത് കൗതുകമുണർത്തുന്നതാണ്. National desk, Vox News.